Trump Putin സമാധാന ആഹ്വാനത്തിനു ശേഷം റഷ്യ ഉക്രൈനെതിരെ വീണ്ടും ഡ്രോണാക്രമണം നടത്തി. ഉക്രൈനെതിരായ മോസ്കോയുടെ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ഒരു പുരോഗതിയും കൈവരിക്കാത്തതിൽ നിരാശ പ്രകടിപ്പിച്ച് US President Donald Trump Russian President Vladimir പുടിനുമായി ചർച്ച നടത്തിയിരുന്നു. ചർച്ചയ്ക്ക് മണിക്കൂറുകൾക്ക് ശേഷമാണ് റഷ്യ ഉക്രൈൻ തലസ്ഥാനത്ത് വൻ ഡ്രോണാക്രമണം അഴിച്ചുവിട്ടത്. ഈ ആഴ്ച നടന്നതിൽ ഏറ്റവും തീവ്രമായ ആക്രമണങ്ങളിൽ ഒന്നാണ് ഇതെന്നാണ് റിപ്പോർട്ട്. പ്രധാനമായും കീവിൽ റഷ്യ ഡ്രോണുകളുടെ ഒരു കൂട്ടം തന്നെയാണ് വിക്ഷേപിച്ചത് എന്നാണ് വിവരം. 6 മണിക്കൂറിലധികം ആക്രമണം നീണ്ടുനിന്നു. നഗരത്തിലെ 5 ജില്ലകളിൽ ആഘാതങ്ങൾ മണിക്കൂറിലധികം നീണ്ടുനിന്നു. റെസിഡൻഷ്യൽ ഏരിയകളിലെ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. തലസ്ഥാനത്ത് സ്ഫോടനങ്ങൾ കേട്ടതായി കീവിലെ സൈനിക ഭരണ മേധാവി ടൈമൂർ ടക്കാചെങ്കോ ടെലഗ്രാമിൽ പറഞ്ഞു. ആളപായങ്ങൾ ഇപ്പോഴും വ്യക്തമാകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വായുവിൽ കൂടുതൽ റഷ്യൻ ഡ്രോണുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തലസ്ഥാനത്ത് ഉച്ചത്തിലുള്ള സ്ഫോടനങ്ങൾക്ക് കാരണമായ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിലൂടെ റഷ്യ ഡ്രോണുകളുടെ തരംഗങ്ങൾ തന്നെ സൃഷ്ടിച്ചു. ജനുവരിയിൽ US president white ഹൌസിലേക്ക് മടങ്ങിയതിനു ശേഷം ഇരു നേതാക്കളും തമ്മിലുള്ള പരസ്യമായി അംഗീകരിക്കപ്പെട്ട ആറാമത്തെ കോളായിരുന്നു പുടിനുമായി ട്രംപ് നടത്തിയ ടെലിഫോൺ സംഭാഷണം. വ്യോമ പ്രതിരോധത്തിന്റെയും കൈമാറ്റം താൽക്കാലികമായി നിർത്തുകയാണെന്നും പെന്റഗൺ ഈ ആഴ്ച പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ആക്രമണം. ഡൊണാൾഡ് ട്രംപ് വീണ്ടും ശത്രുതകൾ നേരത്തെ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. റഷ്യ അതിന്റെ യുദ്ധലക്ഷ്യങ്ങളിൽ നിന്ന് പിന്നോട്ടു പോകില്ലെന്ന് പുടിൻ പറഞ്ഞതായി ഉഷാക്കോവും കൂട്ടിച്ചേർത്തു. സംഭാഷണത്തെ വ്യക്തവും വ്യാപാര ബന്ധമുള്ളതുമായാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. നേതാക്കൾ ഉടൻ തന്നെ ചർച്ചകൾ തുടരാനും സമ്മതിച്ചു. ഇറാനെക്കുറിച്ചും മിഡിൽ ഈസ്റ്റിലെ സാഹചര്യത്തെക്കുറിച്ച് പുടിനും ട്രംപും വിശദാംശങ്ങൾ നൽകിയെന്നും ഉഷാക്കോവ് പറഞ്ഞു. രണ്ട് നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും ഉക്രൈനിലേക്കുള്ള ആയുധ വിതരണം നിർത്തലാക്കാനുള്ള US തീരുമാനത്തെക്കുറിച്ച് അവർ പരാമർശിച്ചില്ലെന്നും ഉഷാക്കോവ് കൂട്ടിച്ചേർത്തു. പുടിനുമായി ബന്ധം ചൂണ്ടിക്കാട്ടി ഉക്രൈനിലെ യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന് US president പ്രചാരണം നടത്തിയിരുന്നു. എന്നാൽ ഇരുപക്ഷത്തിനും വ്യവസ്ഥകളിൽ യോജിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹം പിന്മാറുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ട്രംപ് ഉക്രൈനിലേക്കുള്ള ആയുധ വിതരണം കുറച്ചിട്ടുണ്ടെങ്കിലും റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. പുടിനുമേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ സെലൻസ്കിയും യൂറോപ്യൻ നേതാക്കളും അഭ്യർത്ഥിച്ചിട്ടും ട്രംപിന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു നീക്കം ഇതുവരെ ഉണ്ടായിട്ടുമില്ല. അതിനിടെ ഉക്രൈൻ റഷ്യ യുദ്ധം തുടരുന്നതിനിടെ ഉക്രൈന് നൽകി വന്നിരുന്ന ആയുധ സഹായം ഭാഗികമായി മരവിപ്പിച്ച് US president Donald Trump രംഗത്തെത്തുകയും ചെയ്തിരുന്നു. വിദേശ രാജ്യങ്ങൾക്ക് അമേരിക്ക നൽകി വന്നിരുന്ന ആയുധ സഹായം പുനഃപരിശോധിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് White House deputy press secretary Anna കെല്ലിയും അറിയിച്ചു. അമേരിക്കയുടെ താൽപര്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകാനാണ് തീരുമാനമെടുത്തത് എന്നും അന്ന കെല്ലി കൂട്ടിച്ചേർത്തു. ഇതോടെ റഷ്യയുടെ ആക്രമണം കൂടുതൽ ശക്തമാകുമെന്നും ഉക്രൈൻ ഭയപ്പെടുന്നു. റഷ്യയിൽ നിന്ന് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് സെലൻസ്കി സഹായം നേടിയത്. കഴിഞ്ഞ ഞായറാഴ്ച നൂറുകണക്കിന് ഡ്രോണുകളും 60-ലധികം മിസൈലുകളുമാണ് റഷ്യ ഉക്രൈന് നേരെ പ്രയോഗിച്ചത്. ആക്രമണത്തിൽ ഒരു F-16 വിമാനം തകരുകയും പൈലറ്റ് കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. 2022 ഫെബ്രുവരിയിൽ റഷ്യ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം US ഉക്രൈനിലേക്ക് പതിനായിരക്കണക്കിന് ഡോളർ സൈനിക സഹായം അയച്ചിട്ടുണ്ട്. അതേസമയം ആയുധ കയറ്റുമതി നിർത്തിയ വാർത്തയെ ക്രെംലിൻ സ്വാഗതം ചെയ്തു. കീവിലേക്കുള്ള ആയുധങ്ങളുടെ ഒഴുക്ക് കുറയ്ക്കുന്നത് സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്നും ക്രെംലിൻ പറഞ്ഞു. News desk, Keralakaumudi.